നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ അതിന് മുമ്പുള്ള പ്രവചനങ്ങളൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാകും, അതേ ആ ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ പറയുന്നത് പോലെയാണെന്ന് പറയണ്ട, ഗ്രഹസ്ഥിതികൾ അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് ഈ ഈ ആർക്കായാലും മനസ്സിലാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, വലിയ വാഹനങ്ങൾ, ശുക്രൻ എന്ന് പറയുമ്പോൾ ആഡംബര വാഹനങ്ങളാണ്. അതിലേറ്റവും ശ്രദ്ധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, കർണാടകയിലെ ഒരു വ്യവസായി, വലിയ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഉടമ, അദ്ദേഹം ഒരു കാറ് വാങ്ങിച്ചു. ഒരു കോടി രൂപയിൽ കൂടുതൽ വിലയുള്ള ഒരു കാറ് വാങ്ങിച്ച് അതിൽ കുടുംബസമേതം യാത്ര ചെയ്യുമ്പോൾ ഒരു ടെമ്പോ വന്ന് ഒരു കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചിട്ട് ഈ ലോറി ഇദ്ദേഹത്തിന്റെ കാറിന്റെ മണ്ടയ്ക്കോട്ട് മറിയുകയാണ് ചെയ്തത്. അന്നേരം അതിന്റെ അടിയിൽ അമർന്നു പോയി. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഈ കണ്ടെയ്നർ ലോറി എന്തിനാണ് പ്രതിനിധീകരിക്കുന്നത്? ശനിയെയാണ്. കാറാണെങ്കിൽ അതും ആഡംബര വാഹനം ശുക്രനാണ്. മുമ്പൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പലരും കമന്റ് ചെയ്തിട്ടുണ്ട്, ഈ ശുക്രൻ എന്ന് പറയുന്നതല്ലേ വാഹനകാരകൻ, ശനി എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇതുവരെയുള്ള നമ്മുടെ നമ്മൾ ശിരൂർ അർജുൻ കേസിലായാലും എല്ലാം ഇതുവരെയുള്ള നമ്മുടെ ഒബ്സർവേഷനിൽ നമുക്ക് മനസ്സിലായത് വലിയ വാഹനങ്ങളെ പ്രതിനിധീകരിക്കുന്നത് ശനി തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ഒന്ന് സൂക്ഷിക്കണേ, ഈ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ആ വേഗം ഒന്ന് കുറയ്ക്കണേ. പക്ഷേ ഇത് ഇവരുടെ കയ്യിലൊന്നും അല്ലല്ലോ, ഈ ഈ ഇങ്ങനെ സംഭവിച്ചത് അവരുടെ കുറ്റമേ അല്ല. ചിലപ്പോൾ നമ്മൾ ഈ ഇതിനകത്ത് വാർത്തയ്ക്കൊക്കെ കാണാം, ഈ വാഹനങ്ങൾ എങ്ങനെയാണ് അവർ ഓടിക്കുന്നത്. ഇന്നലെയാണെങ്കിൽ രണ്ട് ബസ്സുകൾ വരികയാണ്, അതിൻ്റെ ഇടയിൽ ആ സ്ത്രീ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മറ്റൊരു വസ്തു ഓവർടേക്ക് ചെയ്തു, ഭാഗ്യത്തിനാണ് രക്ഷപ്പെടുന്നത്. ഇങ്ങനെ ജീവൻ വെച്ച് കളിക്കാൻ ഇവർക്ക് ആരാണ് അനുവാദം കൊടുത്തത്? ഇവരുടെ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ ആ ആദ്യമേ ഈ ഡ്രൈവിങ് തുടങ്ങുന്നതിന് മുമ്പേ ഇവർ ആ ചിന്മുദ്രയൊക്കെ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്കിങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാം. അതിനുവേണ്ടി കർശനമായിട്ടുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കിയെങ്കിലേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ട്രാഫിക് റൂളുകളെയും നമ്മുടെ റോളുകൾ റോഡുകളെയും നമ്മുടെ വാഹനങ്ങളെയൊക്കെ കുറ്റം പറയുന്നവരൊന്ന് ശ്രദ്ധിക്കൂ. ഇന്ന് നടന്നത് എന്താണ്? ഒരു വിമാനം ചെന്ന് മതിലിടിച്ച്, വിമാനം പോലും കൺട്രോൾ തെറ്റിപ്പോയി മതിലിടിക്കുക, അല്ലെങ്കിൽ വിമാനമായിട്ട് ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ ആ ശുക്രൻ രാശി മാറുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ നടക്കുന്നത്. അതും നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ശുക്രൻ രാശി മാറുമ്പോൾ നമ്മൾ ആ സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കേണ്ടത്, ആഡംബരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം വളരെയധികം സൂക്ഷിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് എപ്പോഴും പറയുന്നതാണ്. ഇപ്പോഴിത് കണ്ടതിന് ശേഷമല്ല പറയുന്നത്. ഇതുപോലെയുള്ള പ്രവചന വീഡിയോകളെല്ലാം എടുത്തു നോക്കിയാൽ മനസ്സിലാകും. പിന്നെ എല്ലാവർക്കും ഒന്നും ഇത് മനസ്സിലാവുകയില്ല. അത് ഈ ജ്യോതിഷം അറിയാവുന്ന, അത് കുറച്ചെങ്കിലും പഠിച്ചിട്ടുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഇതിടുന്നത്. അല്ലാത്തവർ ശ്രമിക്കുക, ഇച്ചിരി ഒരു ബുദ്ധി ഉപയോഗിക്കാമെങ്കിൽ മനസ്സിലാവും. നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലും ജൈമിനി സിദ്ധാന്തമാണ്. അതിനകത്ത് പറയുന്നത് ഈ ചരരാശികൾ സ്ഥിരരാശികളെ നോക്കും, ദൃഷ്ടി ചെയ്യും. അതുപോലെ ഉഭയരാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഷ്ടി ചെയ്യും. മറ്റൊന്ന് അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്രഹനിലയിൽ ഏറ്റവും ഡിഗ്രി കൂടിയ ഗ്രഹമാണ് ആത്മകാരകൻ അല്ലെങ്കിൽ ആ ആ ഗ്രഹനിലയുടെ രാജാവെന്ന് പറയുന്നത്. രണ്ടാമത്തത് അമത്യകാരകൻ, അത് ജോലി സംബന്ധമായിട്ടൊക്കെയാണ്. അതിനെക്കുറിച്ച് പിന്നീട് വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നത് പരാശര മുനിയുടെ സിദ്ധാന്തം അനുസരിച്ച് ഓരോ ഗ്രഹങ്ങളും അത് നിൽക്കുന്നിടത്തു നിന്നും ഏഴാം ഭാവത്തിലുള്ള ഗ്രഹങ്ങളെ നോക്കും. അതുപോലെ തന്നെ കുജനും ശനിക്കും സ്പെഷ്യൽ ദൃഷ്ടിയുണ്ട്. ഗുരുവിനും രാഹുവിനും കേതുവിനും സ്പെഷ്യൽ സ്പെഷ്യൽ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അവ നിൽക്കുന്ന ഭാവത്തിൽ നിന്നും ഏഴ് അഞ്ച് ഒൻപത് ഭാവങ്ങളിലോട്ട് ദൃഷ്ടിയുണ്ട്. അതിപ്പോൾ നമ്മൾ പഠിച്ചു വന്നപ്പോൾ നമുക്ക് മനസ്സിലായത് കറക്റ്റാണെന്ന്. അത് കഴിഞ്ഞേച്ച് കുജനാണെങ്കിൽ നാലിലോട്ടും എട്ടിലോട്ടും ശനിക്കാണെങ്കിൽ മൂന്നിലോട്ടും പത്തിലോട്ടും ദൃഷ്ടിയുണ്ട്. അതെല്ലാം കറക്റ്റാണെന്ന് ഈ പറയുന്ന സംഭവങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഈ നിയന്ത്രണമിട്ട് വാഹനങ്ങൾ ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ, അത് ഉണ്ടായപ്പോൾ ഗ്രഹസ്ഥിതി എന്താണ്, ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഈ പ്രവചനങ്ങളൊക്കെ നടത്തുന്നത് നമ്മുടെ വലിയ ചാനൽ അങ്ങ് വലിയ ഇതായിട്ട് പോകുന്ന, കാണുന്ന എത്ര പേരാണെങ്കിൽ ഒരു നൂറ് പേര് കാണുമായിരിക്കും. ആ ചാനൽ അങ്ങ് വലിയ ഇതായിട്ട് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ ചാനലിന് എന്തെങ്കിലും വലിയ വരുമാനം കിട്ടാനോ ആണെങ്കിൽ ഈ ഇപ്പോൾ കട്ടായിക്കൊണ്ടിരിക്കുക. ഈ വാച്ചവർ എന്ന് പറയുന്ന സാധനം ഇല്ലേ, അത് ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുകയുള്ളൂ. അതിപ്പോൾ നമ്മൾക്ക് പണ്ടായിരുന്നു വ്യൂവേഴ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ വ്യൂവേഴ്സ് തീരെ ഇല്ല. അപ്പോൾ നമുക്ക് വാച്ചവർ ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നിർത്തിയിട്ട് പോയിക്കൂടാ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് നമ്മളെ ഫോളോ ചെയ്യുന്നവരുണ്ടല്ലോ, അവര് ഒക്കെ പഠിക്കാമല്ലോ എന്ന് കരുതിയാണ്. എങ്ങനെയും ഈ ശാസ്ത്രം ഒന്ന് വളരണം, അത് വലിയൊരാഗ്രഹം തന്നെയാണ്, ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വിഷസംബന്ധമായ പ്രശ്നങ്ങൾ, ജലസംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ കർഷകർ കൂട്ടത്തോടെ ഒരു കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്ത് ക്രൂരമായ സംഭവമായിരുന്നു അത് ആന്ധ്രയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇവര് ഈ നേരത്തെ ജാതകം നോക്കിയിട്ട് ഇതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണ് വേണ്ടത്. എന്നെങ്കിൽ സ്വന്തം ജീവിതത്തിലോന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കണ്ടേ, നമ്മൾ പറയുന്നത് ആരെങ്കിലും കേൾക്കണ്ടേ, കേട്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതൊരു വീഡിയോ ഇടുന്നുണ്ട്, ഇപ്പോൾ നോസ്ട്രഡാമസോ അല്ലെങ്കിൽ ബാബാ വാമങ്കയോ അങ്ങനെയൊക്കെയുള്ളവർ പ്രവചിക്കുകയാണെങ്കിൽ അവർ അവ്യക്തമായിട്ട് പറയുന്ന പോലും ഏറ്റെടുക്കാൻ ആളുകളുണ്ട്. നമ്മൾ ഇത്രയും വ്യക്തമായിട്ട് പറയുമ്പോൾ ഈ കേൾക്കുന്നവരൊരു പത്ത് പേരോട് ഇനി എന്ന് തീരുമെന്ന് ചോദിച്ചാൽ ഈ ശാസ്ത്രത്തെ അംഗീകരിക്കുന്നിടം വരെ ഇത് തുറന്നുകൊണ്ടിരിക്കും. അതായത് ശാസ്ത്രത്തിന് മാത്രമേ ലോകത്തിനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഈ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നത് പറ്റുമെങ്കിൽ ലോകത്തെ രക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ ലോകമുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ, ശാസ്ത്രമുള്ളൂ.
ഈ മനുഷ്യന് സാധാരണക്കാർക്കും ജീവിക്കണം. സാധാരണക്കാരുടെ ജീവിതം നല്ലതാവണമെങ്കിൽ അവർക്ക് മുൻകൂട്ടി അറിയാൻ കഴിയണം എന്താണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെന്ന്. ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആ അയലത്തുകാരൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ അത് നാണക്കേടല്ലേ എന്ന് വിചാരിച്ചു. അയലത്തുകാർ വലിയ രീതിയിൽ കല്യാണം നടക്കുമ്പോൾ ഞങ്ങൾ കല്യാണം അതുപോലെ നടത്തിയില്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ട് കടം വാങ്ങിച്ച് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ജീവിച്ചു കഴിഞ്ഞേച്ച് അവസാനം ഇപ്പോൾ തന്നെ ആ കർഷക കുടുംബം അവര് ലോൺ എടുത്ത് ഓറഞ്ച് കൃഷി ഏതോ തുടങ്ങിയത്രേ ലോൺ എടുത്തിട്ട്. അപ്പൊ ഈ ലോൺ എടുക്കാൻ ഇവരോട് ദൈവം പറഞ്ഞു? ഇവരോട് ദൈവം പറഞ്ഞില്ലല്ലോ. ഇവർ ചോദിച്ചു ഒരു ജോഷിയോട്, ലോൺ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾക്ക് നല്ലതാകുമോ, ഈ കൃഷി നല്ലതാകുമോ എന്ന് ചോദിച്ചില്ലല്ലോ. അപ്പോൾ അന്ന് അത് കഴിഞ്ഞേച്ച് ഈ ലോൺ അടച്ചില്ലെങ്കിൽ അത് ജപ്തി ചെയ്താൽ എവിടെയെല്ലാം ഈ ലോകത്ത് എത്രയോ വലുതാണ് ലോകം, എവിടെയെല്ലാം പോയി ജീവിക്കാം, ഇത്രയെല്ലാം അവഹേളനങ്ങൾ കിട്ടിയിട്ടും ഞാൻ ജീവിക്കുന്നില്ലേ, പിന്നെന്തെയാണ്? അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം എന്തെങ്കിലും നമുക്ക്. പിന്നെ മറ്റൊരു കാര്യം, ഏത് ഭരണാധികാരിയായാലും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ജീവിതം നല്ലതാക്കാനാണ്, അവർക്ക് ജീവിക്കാനുള്ള ആ ജീവിത രീതികൾ ഉണ്ടാക്കി കൊടുക്കാനാണ്, അല്ലാതെ ഉള്ളവർക്ക് തന്നെ പിന്നെയും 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 ഉണ്ടാക്കാനായിട്ടും അല്ല. ഇതൊക്കെ ഭഗവാൻ കാണുകയാണ്. ഭഗവാൻ അതിനനുസരിച്ച് ഉണ്ടാക്കുന്ന ഒരിടത്തു നശിപ്പിക്കാനും ഭഗവാൻ അറിയാം. അത് മാത്രം എല്ലാവരും ആലോചിച്ചാൽ നല്ലത്. രാഷ്ട്രീയമൊന്നും പറയല്ലേ, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആര് നല്ലത് ചെയ്യുന്നു അവരോടൊപ്പമാണ് നമ്മൾ രാഷ്ട്രീയമുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ രാഷ്ട്രീയമൊന്നും പറയ പറയത്തില്ല. ആരെങ്കിലും ഇന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തില്ലെങ്കിൽ അപ്പോഴേ നമ്മൾ കാല് മാറും. ഭഗവാനെ മാറാൻ തയ്യാറല്ല. കാരണം എന്ന് വെച്ചാൽ ഭഗവാന് അമ്മക്കറിയാം, അതുകൊണ്ട് ആ ഭഗവാന് എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. ബാക്കിയെല്ലാം മാറുന്നത് തന്നെയാണ് ജീവിതത്തിൽ. കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അമ്മമാരിങ്ങനെ എടുത്തെറിയും, പക്ഷെ വീണ്ടും അവർ കരഞ്ഞുകൊണ്ട് ഓടി അമ്മമാരെടുക്ക ചെല്ലും. കാരണം അമ്മമാരെ ഉള്ളു രക്ഷയെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാൻ തമ്മിലുള്ള ബന്ധം. ഇങ്ങനെ എറി തൂത്തെറിയും, പിന്നെ നമ്മൾ ചെന്ന് കാലെ പിടിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് ഈ ശാസ്ത്രം പഠിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. പിന്നെയാണെങ്കിൽ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. നമ്മൾക്കും ഇത് അറിയുമ്പോൾ അയ്യോ ഇങ്ങനെ സംഭവിക്കുന്നു, അത് കാണുമ്പോൾ നമുക്കും ആ ഇത് അത്രയും ഇങ്ങനെ എങ്ങനെ ഇതൊക്കെ പഠിച്ചു എന്നൊരു ചിന്ത വരും. ഓർക്കണം, ഈ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ I S R ഒയും നാസയും ഒക്കെ ആയിരക്കണക്കിന് കോടി രൂപയാണ് ചെലവാക്കുന്നത്. നമ്മൾക്ക് അത്രയൊന്നും ചെലവില്ലാതെ നമ്മളൊരു മൂലക്കിരുന്നുകൊണ്ട് ഇങ്ങനെ പഠിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് അവരൊക്കെ മനസ്സിലാക്കുന്നതിനേക്കാളും ഇത് ഈ ഗ്രഹങ്ങളുടെ പ്രഭാവം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? അതൊരു വലിയ കാര്യം തന്നെയല്ലേ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ അതിനെന്ത് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ അത് ഏത് രീതിയിൽ പഠിച്ചാലാണ് അതിന് മുന്നേറ്റമുണ്ടാകുക. അല്ലെങ്കിൽ ഒരാളുടെ ജാതകം കാണുമ്പോഴേ അദ്ദേഹത്തിന് ഇന്ന വയസ്സിൽ ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഇന്ന വയസ്സിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ആക്സിഡന്റ് പോലെയൊക്കെയുള്ള വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ജാതകം നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അതുപോലെ ഇന്ന ആളുകൾ തമ്മിൽ വിവാഹം കഴിച്ചാലായിരിക്കും നല്ലത്, അതും വലുതാണ്. അതിനെക്കുറിച്ച് വലിയ രീതിയിൽ ഇടേണ്ടതുകൊണ്ടാണ് അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. ഈ വിവാഹ പൊരുത്തത്തെക്കുറിച്ച് പൊരുത്തമൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ആഴ്ചയിൽ ഇനി എന്ത് സംഭവിക്കാനാ പോവുകയാണെന്ന് പറഞ്ഞാൽ കൂടുതൽ വഷളാകുകയാണ് സ്ഥിതിഗതികളെല്ലാം തന്നെ. അത് അമാവാസ്യ വരുന്നു. ഈ അമാവാസ്യ ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വെള്ളത്തിന്റെ അടുക്കൽ പോകാതിരിക്കുക. ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഗ്രഹനില നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, പിന്നെ രാഹുവിന്റെ ദൃഷ്ടിയിലാണ് ബുധനുള്ളത്, ശനി ദൃഷ്ടിയിലും കൂടി ബുധനുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ കുജദൃഷ്ടിയിലാണ് ശുക്രനും ശനിയും ഉള്ളത്. ആ ആ ശനി നിയന്ത്രിക്കാൻ പോകുന്നത് ബുധനാണ്. അഫ്ലിക്റ്റഡ് ബുധൻ, അത് പാപനാണ്. നല്ല ബുധനല്ല, ശുഭദൃഷ്ടിയുള്ള ബുധൻ നല്ലതാകുമ്പോൾ പാപദൃഷ്ടിയുള്ള ബുധൻ അത്ര നല്ലതല്ല. ആ പാപദൃഷ്ടിയുള്ള ബുധൻ ഒരു പാപനെ നോക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇനിയും കൂടാനുള്ള സാധ്യത വളരെയധികമായതുകൊണ്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അബദ്ധങ്ങൾ അബദ്ധങ്ങളാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെയുള്ള അബദ്ധങ്ങൾ കൂടാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ ഓരോ ചുവടും വെക്കാൻ. ഇച്ചിരി സ്പീഡൊക്കെ കുറച്ചത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. കഴിയുന്നതും ഓവർടേക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് കുറയ്ക്കുക. പിന്നെ കുജനുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാം തന്നെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞില്ലേ, ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ അമാവാസ്യയിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഭരണാധികാരികളെല്ലാം വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെ അവർ ചില വിഡ്ഢിത്തമുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് മനസ്സിലാക്കി നമ്മൾ മനസ്സ് കൺട്രോൾ ചെയ്യണം. അതുപോലെ ആരോഗ്യം ഒന്ന് സൂക്ഷിച്ചു കൊള്ളണം. പിന്നെ ഈ വിഷസംബന്ധമായ കാര്യങ്ങൾ, വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ അതൊക്കെ സൂക്ഷിക്കണം. അത് കേതുവിനെ വെച്ചാണ് പറയുന്നത്. ആറിൽ കന്നിയിലെ കേതു അത് വെച്ചാണ് പറയുന്നത്. പിന്നെ മീനത്തിലെ രാഹു വെച്ചാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച സംഭവിച്ചു കഴിഞ്ഞു, ഇനിയും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു ചോദ്യം വെച്ചിരുന്നു, ഈ കേതുവിന് ഗുരു ദൃഷ് ഗുരുവിലോട്ട് ദൃഷ്ടി വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അത് കേതുവിനൊപ്പം ചന്ദ്രൻ വരുമ്പോഴാണോ കുഴപ്പങ്ങൾ കൂടുക എന്ന് പറഞ്ഞാൽ ആ അത് ആ ഭൂകമ്പം ചെറിയ തരത്തിലാണ് ഉണ്ടായത്. അപ്പോൾ കേതു അത് കുറച്ച് കുറയ്ക്കുന്ന ഗ്രഹം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ചന്ദ്രൻ അങ്ങ് ആ ഉത്രട്ടാതി രേവതി അവിടെ ചെല്ലത്തില്ലേ, അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് ഈ രവി കഴിഞ്ഞ് ചന്ദ്രൻ മകരത്തിൽ വരത്തില്ലേ, അപ്പോൾ ശനി രാശിയിലോട്ട് വരുന്നുണ്ട്. അതിനേക്കാളും ഒക്കെ പ്രധാനമെന്ന് പറഞ്ഞത് അപ്പോൾ കുജദൃഷ്ടിയിലല്ലേ വരുന്നത്. അപ്പോൾ അഗ്നിബാധകളൊക്കെ ഒരുപാട് സൂക്ഷിക്കണം. അപ്പോൾ ഈ വരുന്ന ആഴ്ച അഗ്നിബാധകൾ അതുപോലെയൊക്കെയുള്ള ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എഫക്റ്റ് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് അഗ്നിബാധകളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. പട്ടാളക്കാരെ, പിന്നെ ആശുപത്രികളെ, ഇതൊക്കെ കുജനുമായിട്ട് ബന്ധപ്പെട്ട രാസ അങ്ങനെയുള്ള വ്യവസായത്തിലൊക്കെ ഏർപ്പെടുന്നവർ, അതെല്ലാം കുജനുമായി കുജന്റെ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ തന്നെ വലുതായിപ്പോയി. അപ്പോൾ വീഡിയോയെ അടുത്ത പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ശുക്രനും ശനിക്കും ഒപ്പോൾ വരും ഒപ്പം വരികയാണ്. അന്ന് കുജദൃഷ്ടിയിലും കൂടിയാണ് വരുന്നത്. ഭയങ്കരമായിട്ടുള്ള വിഷസംബന്ധമായ അങ്ങനെ പോകാ അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളും പിന്നെ ഭൂമിക്ക് വളരെയധികം ബാലൻസ് തെറ്റാനുള്ള സാധ്യത ഈ ഒരു വരുന്ന ആഴ്ച വളരെയധികം കൂടുതലാണ്. അത് നമ്മൾ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം. രാഹു ജലരാശിയിലാണ്, കുജനും ജലരാശിയിലാണ്, ബുധൻ മാറും, അതിന് മുമ്പ് ആ ഗണ്ഡാണ്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുന്നുടനെ കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും വെള്ളത്തിനിടയ്ക്കൊന്നും പോകാതിരിക്കുക. പിന്നെ തീരദേശങ്ങളിലൊക്കെ ഉള്ളവരൊന്നും സൂക്ഷിക്കുക. കാരണം സുനാമി പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ, അതുപോലെ എന്തെങ്കിലും ഉണ്ടായാലോ, അതുപോലെ മണ്ണിടിച്ചിലൊക്കെ എന്തായാലും ഉണ്ടാവും. ആ മണ്ണിടിച്ചിലും ഒക്കെ തടയാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ അവിടോട്ട് പോവാതിരിക്കുക. അത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് ഒന്നുകൂടി ഒന്ന് കൃത്യമായിട്ട് പറയുക. അപ്പോൾ മനുഷ്യർക്ക് അതിനനുസരിച്ച് പ്രിക്കോഷൻസ് എടുക്കുക. പിന്നെ കാറ്റ് മൂലമുള്ള പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവുക തന്നെ ചെയ്യും. തണുപ്പ് അങ്ങ് കൂടിയിട്ട് ഒരുപാട് കൂടിയിട്ട് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പാകിസ്ഥാനിലൊക്കെയാണ് പണ്ടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ ആ ഏരിയയിലുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. പിന്നെ നമ്മൾ രാജ്യങ്ങൾ ആ രാശികൾ പറഞ്ഞില്ലേ, അത് വെച്ചും കൂടെ ഒന്ന് നോക്കണം. എല്ലാ രാജ്യങ്ങളും പറയാൻ പറ്റത്തില്ലല്ലോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒരാൾ തന്നെ നോക്കേണ്ടി വരുമ്പോഴാണ് ഇത് ഓരോ കൂട്ടായ്മയായിട്ട് ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം. അത് അത്ര നമ്മൾക്ക് അത്രയ്ക്കങ്ങ് ബുദ്ധി ഒന്നുമില്ലാത്തത് കൊണ്ട് ആ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഇതെല്ലാം. എന്തുവായാലും വിഷയോഗം എന്ന് പറയുന്നത് വളരെയധികം ദോഷമാണ് ലോകത്തിന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെയാണ് ചന്ദ്രൻ രാഹുവിൻ്റെയും കേതുവിൻ്റെയും അടുക്ക് വരുമ്പോൾ പ്രശ്നമാണെന്ന് മനസ്സിലായി. അമാവാസിയിലും പൗർണമിയിലും നമ്മൾ കൂടുതൽ സൂക്ഷിക്കണമെന്നും നമ്മൾ പഠിച്ചു. പിന്നെ ഗുരുവിന് കേതുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും നമുക്ക് മനസ്സിലായി. ഗുരു കേതുവിനെ ദൃഷ്ടി ചെയ്യുന്നതിനേക്കാളും കേതു ഗുരുവിനെ ദൃഷ്ടി ചെയ്യുന്നത്, അതായത് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിക്കാണ് കൂടുതൽ പ്രാധാന്യമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ജാതകം നോക്കുന്നവരൊന്ന് മനസ്സിലാക്കുക. ജാതകം വളരെ സക്സ വളരെ വിജയപ്രദമായിട്ട് നോക്കിയിട്ടുള്ളതുകൊണ്ട് എങ്ങനെയാണ് നോക്കുന്നതെന്ന് പതുക്കെ പതുക്കെ ഞാൻ പണ്ട് നോക്കിയ ജാതകങ്ങൾ പേരൊന്നും വെളിപ്പെടുത്തത്തില്ല, അത് വെച്ച് പറയുന്നതായിരിക്കും. അതിനൊക്കെ സമയമുണ്ട്. അതിന് മുമ്പ് ഈ നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് അനുബന്ധമായിട്ടുള്ളത് ഈ നെറ്റിലൊക്കെ നോക്കി നല്ലതുപോലെ പഠിക്കുക. പുസ്തകങ്ങൾ പഠിക്കുന്നതിനേക്കാളും ഈ പലരെയും ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. പിന്നെ കഴിയുന്നത്ര ജ്യോതിഷ ഗ്രൂപ്പുകളിലൊക്കെ ചേർന്നേച്ച് അവരുടെ അഭിപ്രായങ്ങളും കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക.
പിന്നെ ഇത് ശാസ്ത്രമല്ലെന്ന് പറയുന്ന വിഡ്ഢികളോട്, ശാസ്ത്രജ്ഞന്മാരോട് ലോകത്തെ രക്ഷിക്കാൻ ഈ ആഴ്ച നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തടയാൻ ശ്രമിക്കുക. ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ നമുക്ക് തടയാൻ പറ്റും. മറ്റുള്ള ഈ ശാസ്ത്രം ഉപയോഗിച്ച് തടയാൻ പറ്റുമോ എന്ന് അവരും ശ്രമിക്കട്ടെ. ഞാനും ശാസ്ത്രം തന്നെയാണ് പഠിച്ചത്, ഒരുമാതിരി നല്ലതുപോലെ തന്നെ പഠിച്ചിട്ടുണ്ട്. ജ്യോതിഷവും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ മൊത്തം ശാസ്ത്രമായാലും ജ്യോതിഷമായാലും ആർക്കും മൊത്തം പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ഇംഗ്ലീഷ് അറിയത്തില്ല, മലയാളം അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കളിയാക്കുന്നവരില്ലേ, മറ്റുള്ളവർ ഒരിക്കലും നമ്മൾ കളിയാക്കരുത്. എന്താണെന്ന് വെച്ചാൽ എല്ലാം അറിയുന്നവർ ആരുമില്ല ഈ ലോകത്ത്. ആർക്കും എല്ലാം അറിയാൻ പറ്റത്തില്ല. കളിയാക്കുന്നത് ഭഗവാന് ഭയങ്കര വെറുപ്പുള്ള കാര്യമാണ്. കാരണം ഭഗവാന് മാത്രമേ എല്ലാം അറിയത്തുള്ളൂ, വേറുള്ളവർക്ക് അത്രയും അറിയാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ മറ്റ് നേരത്തെ പറഞ്ഞ ആ നേരത്തെ സംഭ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതിനേക്കാളും കൂടുതൽ കാറ്റ്, മഴ, പിന്നെ മഞ്ഞ് വീഴ്ച, അതുപോലെ മലയിടിച്ചിൽ, ഭൂകമ്പങ്ങൾ, ഈ അഗ്നിപ്രമാദങ്ങൾ, വാഹന ഇവ ഈ ആഴ്ച കൂടിയേക്കാം. അതിൻ്റെ കൂട്ടത്തിൽ മാധ്യമങ്ങളൊക്കെ വിഡിത്തങ്ങൾ, ഇതുവരെയും രാഷ്ട്രീയക്കാരാണെങ്കിൽ മാധ്യമങ്ങളൊക്കെ വിഡിത്തങ്ങൾ വിളിച്ചു പോവാൻ പോവുകയാണ്. അത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം തെറ്റുകൾ, എനിക്ക് തന്നെ എത്ര തെറ്റുകളാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്നത്. അങ്ങനെ തെറ്റുകൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ആണെങ്കിൽ മരുന്നുകളൊക്കെ ഉപയോഗി ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെയധികം ലേബലൊക്കെ നോക്കി വായിച്ചതിന് ശേഷം മാത്രം, അതുപോലെ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർമാരും എല്ലാം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും അതിനും ഗ്രഹസ്ഥിതികളുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ജ്യോതിഷം എളുപ്പം. പ്രാക്ടീസിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ കൂടുതലും ഇടുന്നത്. അല്ലാതെ ആരും ശ്രദ്ധിക്കാത്തത് ഇങ്ങനെ ചുമ്മാതിരുന്ന് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകും ഇതിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടെന്ന്. അത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.